ഭഗവാൻ ശ്രീരാമനെയും സീതാദേവിയെയും അവഹേളിച്ചുകൊണ്ട് നാടകമരങ്ങേറിയിരിക്കുകയാണ് പൂനെയിലെ സാവിത്രി സർവകലാശാലയിൽ. സീതാദേവി പുകവലിക്കുന്ന രംഗങ്ങളും അശ്ലീല സംഭാഷണങ്ങളുമാണ് നാടകത്തിലുള്ളത്. നാടകത്തിലെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ മതവികാരം വ്രണപ്പെടുത്തിയതിന്റെ പേരിൽ പൂനെ യൂണിവേഴ്സിറ്റി പ്രൊഫസറെയും 5 വിദ്യാർത്ഥികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നാടകത്തിലെ രംഗങ്ങൾ പ്രചരിച്ചതോടെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ പ്രതിഷേധമാണ് നാടകത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. രാമലീല എന്ന നാടകത്തിലാണ് സീതാദേവിയുടെ വേഷം കെട്ടിയ പുരുഷ നടൻ സിഗരറ്റ് വലിക്കുന്നത്. മാത്രമല്ല, നാടകത്തിലെ സംഭാഷണങ്ങൾ മുഴുവൻ അശ്ലീല ചുവയുള്ളതുമാണ്. നാടകം പ്രദർശിപ്പിച്ചപ്പോൾ തന്നെ നാടകത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ABVP രംഗത്ത് വന്നിരുന്നു. ഹൈന്ദവ വിശ്വാസങ്ങൾ മാത്രമാണ് ഈ രീതിയിൽ അപമാനിക്കപ്പെടുന്നത്. മറ്റു മതങ്ങളെക്കുറിച്ചോ അവരുടെ വിശ്വാസത്തെക്കുറിച്ചോ ഒരക്ഷരം ഉരിയാടാനുള്ള ധൈര്യം ഇവർക്കുണ്ടാവില്ല. ഇനി അങ്ങനെ ഉണ്ടായാൽ ജോസഫ് മാഷിന്റെ അവസ്ഥയായിരിക്കും തങ്ങൾക്കെന്നും അവർക്ക് നല്ല ബോധ്യമുണ്ടാകും. എന്നാൽ ഹിന്ദു ഉണർന്നു കഴിഞ്ഞു എന്ന് സമീപകാലത്തെ ചില സംഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി തരും. ഭഗവാൻ ശ്രീരാമനെയും സീതാദേവിയെയും അവഹേളിച്ച സഖാവിന് നിരുപാധികം മാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ഹൈന്ദവ സമൂഹം ഉണർന്നതുകൊണ്ട് മാത്രമാണ്. സീതാദേവിയെയും ശ്രീരാമനെയും ഹൈന്ദവ പുരാണങ്ങളെയും അവഹേളിക്കുന്നതിൽ ഇത്തരക്കാർക്ക് യാതൊരു സങ്കോചവുമില്ല. ഞാൻ വിശ്വാസിയായ ഹിന്ദുവാണെന്ന് സമൂഹത്തിന് മുന്നിൽ വന്ന് നിന്ന് പറയാൻ മടിച്ചു നിന്നൊരു കാലം തങ്ങൾക്കുണ്ടായിരുന്നു എന്ന ചലച്ചിത്ര താരങ്ങൾ പോലും പറയുകയുണ്ടായി. എന്തായാലും നാടകത്തിനെതിരെ സമൂഹത്തിന്റെ വിവിധയിടങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. Seed news, Kozhikode.